സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. പുതിയ പേ കമ്മീഷനെ ഇതുവരെ സർക്കാർ നിയമിച്ചിട്ടില്ലെന്നും അഞ്ച് വർഷം മുമ്പത്തെ ശമ്പള പരിഷ്കരണം പ്രകാരമുള്ള കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
പെൻഷൻകാരോട് ഈ സർക്കാർ ചെയ്യുന്ന ക്രൂരമായ അവഗണനയാണ് ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സാർ, നമുക്കിപ്പോ കഴിഞ്ഞ പുതിയ പേ കമ്മീഷൻ വെക്കാറായി. പുതിയ പേ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കി തുടങ്ങേണ്ട സമയം ജൂലൈ ഒന്നാം തീയതിയാണ്. പുതിയ പേ കമ്മീഷൻ പോലും ഇതുവരെ വെച്ചിട്ടില്ല.
മെഡിസെപ് പദ്ധതിയുടെ ആനുകൂല്യം പ്രധാനപ്പെട്ട രോഗങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. പെൻഷൻകാർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അവഗണനയാണ് ഉണ്ടാകുന്നതെന്നും വി ഡി സതീശൻ സബ്മിഷനിൽ പറഞ്ഞു.
നമുക്കറിയാം, മുപ്പത്തിയൊൻപത് മാസത്തെ ഡി എ ആണ് സർ കൊടുക്കാനുള്ളത്. ഇരുപത്തൊന്ന് ശതമാനം വന്നപ്പോൾ രണ്ട് ശതമാനം മാത്രം കൊടുക്കുമെന്ന് ഉത്തരവിറക്കി. പത്തൊമ്പത് ശതമാനം ഡി എ കുറിച്ച് മൗനം പാലിക്കുകയും അതിന് കിട്ടില്ല എന്നുള്ള ഒരു മെസ്സേജാണ് ആ ഉത്തരവിലൂടെ കൊടുത്തിരിക്കുന്നത് ആ ഉത്തരവിലൂടെ കൊടുത്തിരിക്കുന്നത്.